അപ്പോൾ അപ്പോൾ നമ്മളെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് തൃശ്ശൂരിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തമ്പാൻകടവ് ബീച്ച്, ആ ബീച്ചിലേക്കാണ് ഇന്ന് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. അതിന്റെ തൊട്ടടുത്താണ് സ്നേഹതീരം എന്ന ബീച്ച് പറയുന്നത്. സ്നേഹതീരം പറയുന്നത് ആ സ്നേഹതീരമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. നല്ല അതിമനോഹരമായ കാഴ്ചയാണ്. അതായത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു എന്താ പറയുക, തെങ്ങും തോപ്പൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിൽ വരും. എന്റെ മനസ്സിൽ വന്നു, ഇനി നിങ്ങളെ മനസ്സിൽ അങ്ങനെ വരുമെന്നൊക്കെ അറിയില്ല. പക്ഷേ ഇതെന്തായാലും ആരും കാണാത്തതാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പോയി ഒന്ന് വിസിറ്റ് ചെയ്യുക. നല്ല ഭംഗിയാണ്. ഞങ്ങൾ പോയപ്പോൾ രണ്ട് മണി ആ ടൈമിലാണ്. പക്ഷേ അവിടുത്തെ ആൾക്കാർ ഞങ്ങളോട് പറഞ്ഞത് ഇവിടെ മോർണിംഗിൽ വന്നു കഴിഞ്ഞാൽ, അതായത് ഈ സ്നേഹതീരം ബീച്ച് കാണാൻ കാണുന്നുണ്ടെങ്കിൽ മോർണിംഗിൽ വന്നു കഴിഞ്ഞാൽ നല്ല വൈബാണെന്നാണ്. നല്ല ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ സെറ്റാണ്. അതുപോലെ അതിന്റെ തൊട്ടടുത്താണ് ഈ ഒരു ബീച്ച്. ആ ബീച്ചിലേക്കുള്ളൊരു വഴിയാണിത്. എന്തു ഭംഗിയാണ് അത്, നല്ല ബ്യൂട്ടിയാണ്. നല്ല ബ്യൂട്ടി പറഞ്ഞാൽ നല്ല ബ്യൂട്ടിയാണ്. അപ്പോൾ ആരെങ്കിലും കാണാത്തവരൊക്കെ ആരുണ്ടെന്നുണ്ടെങ്കിലും ജസ്റ്റ് അവിടെ പോയി വിസിറ്റ് ചെയ്യുക. അതുപോലെ അവിടെ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫുഡ് കഴിച്ചതിന്റെ വേസ്റ്റും കാര്യങ്ങളൊന്നും അവിടെ ഇടാതെ മാക്സിമം അത് കൊണ്ടുപോകാൻ നോക്കുക. നമ്മളെ നാടല്ലേ, അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന്.